അമ്മേ ഭഗവതി ദേവി ഗിരിസുതേ കൽമഷനാശിനി കാർത്തികേയേ, എന്നിൽ വന്നിടുന്നനർത്ഥമൊഴിക്കുവാൻ മന്ദഹാസത്തോടൻ മാനസത്തിൽ ഘനവിനോദിനി നീ വിലസിടണേ വിശ്വവിനോദിനി വിശ്വംഭരി. താനാരം തന്നാരം കൃതി താനാരം തന്നാരം. അരികുലജാതനാമുപരിചര മന്നവൻ ഒരു ദിവസമമ്പോടു നായാട്ടിനായി. വലകളൊടു നായ്ക്കളും കൂട്ടരുമൊത്തുടൻ മലമുകളിലേറി മന്നൻ നായാടുമ്പോൾ കലപുലിക്കൂട്ടം നാശിപ്പിച്ചു മന്നവൻ കലശലൊടു വേട്ടയും ആടും നേരം. പുള്ളിമാൻ പേടയോടൊത്തു വാഴുന്നോരോ പുള്ളി മൃഗങ്ങളെ കണ്ടു മന്നൻ. ഉള്ളിൽ മദനമാം ഏറ്റം മുഴുക്കയാൽ ഉള്ളം ഉണർന്നു സ്തുതിച്ചു ബീജം. എന്തതിന് കാരണം എന്നൊരുക്കം വിധി സന്തതി ലാഭത്തിനെന്നുറച്ച് എത്രയും വേഗമാ ബീജമെടുത്തുടൻ പത്രത്തിലാക്കി പൊതിഞ്ഞു കെട്ടി. പക്ഷിയിലൊത്ത ഗരുഡനെ വരുത്തിയിട്ട് പക്ഷിതൻ കയ്യിൽ കൊടുത്തു വിട്ടു. എത്രയും വേഗം എന്നുടെ ഭാര്യതൻ കയ്യിൽ നൽകിയിടുക പക്ഷി വേഗം. സന്തതിക്കുള്ളൊരു ഔഷധമെന്നോർത്ത് പന്തണിക്കൊങ്കയോടോതിയിടുക. രാത്രി സുധന്തന്റെ വായ്മൊഴി കേട്ടാച്ചു പക്ഷിതരൻ നട കൊണ്ടുവേഗം. കാളിന്ദി തന്നിലാമീതെ ഗമിച്ചപ്പോൾ മറ്റൊരു പക്ഷിയെതിർത്തു വന്നു. കൊത്തിക്കലഹിച്ചു ബീജവും തൽക്ഷണം അബ്ദിയിൽ വീണല്ലോ വിധിവശത്താൽ. ആ കൊത്തിപ്പൊളിച്ചിട്ട് മത്സ്യവും ഭക്ഷിച്ചു തത്സരം മത്സ്യം ധരിച്ചു ഗർഭം. അന്നൊരു നാളല്ലോ ദാസൻ വലയതിൽ ചെന്നു പെട്ടിടിനാണീ മത്സ്യവും. ആ വലിയൊരു മത്സ്യം വലയിലകപ്പെട്ടു വലിയൊരു കത്തിയെടുത്തു മുക്കാൻ. മനസ്സിൽ സന്തോഷത്തോടു കീറിയ നേരത്തെ മനുഷ്യ ശിശു രണ്ടിനെ കണ്ടുതുള്ളിൽ.
ഒന്നു കറുത്തതും ഒന്നു ചുമന്നതും ഇങ്ങനെ രണ്ടു പൈതങ്ങളാണ്. ഇരുവരെ എടുത്തുടൻ അരജനുടെ മുമ്പിലായി വിരവിനൊടു കാഴ്ചയങ്ങു വെച്ചു മുക്കോർ. മൈക്കണ്ണിയായൊരു ബാലികയെ കൊണ്ടു മുക്കോപ്പുര പുക്കു വേഗമോടെ. ആ കാളിന്ദിയിൽ നിന്നു കിട്ടിയ കുട്ടിക്ക് കാളിയെന്നോതിനാർ നാമധേയം. കാളിയാം പെണ്ണിനെ കാണുന്ന പുരുഷനെ കാളുന്നു ഷാഹത്തി കാമദേവൻ. അസുരതരുണികളും നാണിച്ചൊളിച്ചിടും തരുണിമണി കാളിയെ കണ്ടുപോയാൽ. എന്തിനീ വിസ്തരിച്ചോതുന്നിവളുടെ ചന്തത്തിനാരുണ്ട് ഓർത്തു കണ്ടാൽ. കാളി നദിയിലങ് തോണി കടത്തുവാൻ കാളിക്കങ്ങു വില കൽപ്പിച്ചവർ. കാളി നദിയിലെ തോണി കടത്തുവാൻ കാളിക്കങ്ങോ വില കൽപ്പിച്ചവർ. കാളി നദിയിലെ തീരത്തിലെ പുര തട്ടി വസിച്ചതും കാളിയാണേ. ഇത്തരം എന്നോട് ചൊല്ലി പൈങ്കിളിയും മേൽപോട്ടു തത്താ പറന്നുപോയി. താനാരം തന്നാരം അമേ താനാരം തന്നാരോ. അമേ ദേവി. പാട്ടിന് കുറേ ഭാഗങ്ങൾ ഞാൻ വിട്ടെടുക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കുറേയൊക്കെ ഉണ്ട്, അതൊന്നും നമുക്ക് പാടാൻ വയ്യ. അതുകൊണ്ടാണ് പാട്ട് അനവധി പാടാനുണ്ട്. ആരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തെന്ന് അറിയില്ല. ചെയ്തവർക്ക് വേഗം പാട്ട് കയ്യിൽ കിട്ടും. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കാം, അതേ ഉദ്ദേശമുള്ളൂ. എല്ലാവരും പഠിക്കുക. പാടാൻ പറ്റുന്നവർ പാടാൻ, ഭരണിക്ക് പോകുന്നവരും അല്ലാത്തവർക്കും പഠിക്കാം, കേൾക്കാം. ഇത് സൽക്കഥകളാണ്. എല്ലാവരും ദേവിക്ക് വേണ്ടി ഓരോ പാട്ടെങ്കിലും പഠിച്ച് പാടി കേൾപ്പിക്കുക അമ്മയ്ക്ക്, അത്രയേ വേണ്ടൂ. ദേവീ അമ്മേ. എൻ്റെ പേര് തങ്കപ്പൻ. നമ്പർ പറഞ്ഞിട്ടുണ്ട്, ഇല്ലാത്തവർ എഴുതിക്കൊള്ളാൻ. 9400803244. കുണ്ടുവമ്പാടത്താണ് വീട്. നമസ്കാരം ദേവി അമ്മേ.